ഇറാനുമേൽ ഇസ്രായേൽ സൈന്യത്തിനുണ്ടായ നേട്ടങ്ങൾ വ്യക്തമാക്കി ഇസ്രായേൽ പ്രതിരോധ സേന. ഇസ്രായേൽ വ്യോമസേനയ്ക്ക് ഇസ്രായേലിൽ നിന്നും ഇറാനിലേക്ക് തടസ്സമില്ലാതെ പറക്കാൻ സാധിക്കുന്നുവെന്നും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഭൂരിഭാഗവും തകർത്തതോടെയാണ് പ്രതിബന്ധങ്ങളില്ലാതെ ഇസ്രായേൽ സേനയ്ക്ക് ഇറാനിലേക്ക് കടക്കാൻ സാധിച്ചതെന്നും സൈനിക നേതൃത്വം വിശദീകരിക്കുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ആദ്യം തന്നെ ഇസ്രായേൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഭൂരിഭാഗവും തകർത്തിരുന്നു. ഇത് കാരണം ഇസ്രായേൽ വ്യോമസേനയ്ക്ക് ഏതു നിമിഷവും ഇസ്രായേലിൽ നിന്നും ഇറാനിലെ ടെഹ്റാനിലേക്കും മറ്റിടങ്ങളിലേക്കും കുതിച്ചെത്തുവാനും ഒരു തടസ്സവുമില്ലാതെ ആക്രമിക്കുവാനും കഴിയുന്നുവെന്ന് ഇസ്രായേൽ എയർഫോഴ്സ് വൃത്തങ്ങൾ വ്യക്തമാക്കി. സിറിയയുടെയും ലെബനോനിലെ ഹിസ്ബുള്ളയുടെയും സൈനിക ശേഷി നഷ്ടപ്പെട്ടതോടെ ഇസ്രായേലിന്റെ ദൗത്യങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ടു പോകുന്നുവെന്നും ലെബനനും സിറിയയ്ക്കും മേലെ പറക്കുവാൻ മുമ്പ് ഇസ്രായേൽ എയർഫോഴ്സിന് ഉപരോധങ്ങളുണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ഇറാനിലേക്കുള്ള വഴി തുറക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ചീഫ് ഓഫ് സ്റ്റാഫ് ഇയാൽ സമീർ വ്യക്തമാക്കി. ഇത് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ആകാശ ആധിപത്യത്തിന്റെ അടയാളമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിലെ നാഥൻസും ഇസ്ഫഹാനും ഇസ്രായേൽ ആക്രമണത്തിൽ തകർക്കപ്പെട്ടത് ഇറാന്റെ ആണവ പദ്ധതികളിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. കൂടാതെ ആണവ ശാസ്ത്രജ്ഞരുടെ വധം ഇറാന്റെ ആണവ പദ്ധതികളെ പിന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇറാന്റെ മിസൈൽ നിക്ഷേപവും ഒപ്പം പ്രതിരോധ സംവിധാനങ്ങളും ഗണ്യമായ രീതിയിൽ നശിപ്പിക്കപ്പെട്ടതായും IDF നേതൃത്വം വെളിപ്പെടുത്തുന്നു. International desk, Shekinah news.